സ്പർശം പാലിയേറ്റീവ് കെയറിന്റെ നേതൃത്വത്തിൽ സാന്ത്വന പരിചരണവും രോഗി സന്ദർശനവും നടത്തി. രാജീവ് ഗാന്ധി ഫൗണ്ടേഷന്റെ പാലിയേറ്റീവ് വിഭാഗമായ സ്പർശം പാലിയേറ്റീവ് കെയറിന്റെ നേതൃത്വത്തിലാണ് ചേർത്തല സൗത്ത് പഞ്ചായത്തിൽ അർത്തുങ്കൽ മേഖലയിൽ മുഖ്യ രക്ഷാധികാരി ഡോക്ടർ കെ എസ് മനോജിന്റെ നേതൃത്വത്തിൽ പരിശോധന നടത്തി കിടപ്പ് രോഗികൾക്ക് ആവശ്യമായ മെഡിക്കൽ ഉപകരണങ്ങൾ നൽകിയത്. ഫൗണ്ടേഷൻ സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ടി എച്ച് സലാം, സംസ്ഥാന ജനറൽ സെക്രട്ടറി ടി കെ അനിലാൽ, അർത്തുങ്കൽ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ജോൺകുട്ടി പടാകുളം എന്നിവർ നേതൃത്വം നൽകി.
രാജീവ് ഗാന്ധി ഫൗണ്ടേഷൻ്റെ ആഭിമുഖ്യത്തിൽ കടന്നുവരുന്ന പാലിയേറ്റീവ് കെയർ പദ്ധതിയാണ് സ്പർശം. സ്പർശം പാലിയേറ്റീവ് കെയർ പദ്ധതിയുടെ ഭാഗമായി അരൂർ, ചേർത്തല നിയോജകമണ്ഡലങ്ങളിലുള്ള മുഴുവൻ പഞ്ചായത്തിലും ഈ പാലിയേറ്റീവ് കെയർ പരിചരണ സമിതിക്ക് ഇതിനകം രൂപം കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും പാലിയേറ്റീവ് കെയർ രോഗികളെ സന്ദർശിച്ച് അവർക്ക് പരിചരണം നടത്തുക, മാസത്തിൽ ഒരിക്കലെങ്കിലും ഒരു ഡോക്ടറുടെ സേവനം, ഒരു ഡോക്ടറുടെ സന്ദർശനം ഉറപ്പുവരുത്തുക എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ടാണ് രാജീവ് ഗാന്ധി ഫൗണ്ടേഷൻ ഈ സ്പർശം പദ്ധതി നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഇന്ന് ഇവിടെ ചേർത്തല സൗത്ത് ആ, പഞ്ചായത്തിൽ ആണ് ഈ പദ്ധതി ഇന്ന് നടപ്പിലാക്കുക. ഇന്ന് ഡോക്ടറിൻ്റെയും അതുപോലെ തന്നെ മറ്റ് ആരോഗ്യ പ്രവർത്തകരുടെയും ആ, നേതൃത്വത്തിൽ സന്ദർശനം നടത്തുകയും അവരെ പരിശോധിച്ച് അവർക്ക് വേണ്ടുന്ന നിർദ്ദേശങ്ങൾ നൽകുകയും എന്തെങ്കിലുമൊക്കെ ഉപകരണങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ അവയും ലഭ്യമാക്കുക എന്നുള്ളതാണ് ഈ പദ്ധതിയിലൂടെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അഡ്വക്കേറ്റ് ടി എച്ച് സലാം ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇതിനകം ഇരുന്നൂറ്റി അമ്പതിലധികം പാലിയേറ്റീവ് കെയർ രോഗികളെ, കിടപ്പ് രോഗികളെ ആ, പരിചരിക്കുവാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു എന്നുള്ളതിൽ ആ, സന്തോഷമുണ്ട്. പക്ഷേ ഈ പാലിയേറ്റീവ് പരിചരണം ആവശ്യമുള്ള രോഗികളുടെ എണ്ണം വളരെ കൂടുതലാണ്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള ഒരു മാൻ പവർ ലഭ്യമാക്കേണ്ടതായിട്ടുണ്ട്. അതിന് അതിനുവേണ്ടിയാണ് എല്ലാ ഗ്രാമപഞ്ചായത്തിലും ഒരു പാലിയേറ്റീവ് കെയർ പരിചരണ സമിതിക്ക് ഞങ്ങൾ രൂപം കൊടുത്തിട്ടുള്ളത്. അവർക്ക് അത്യാവശ്യം വേണ്ടുന്ന ഉപകരണങ്ങൾ ലഭ്യമാക്കാൻ കഴിഞ്ഞു. B P apparatus, stethoscope, pulse oximeter, blood sugar നോക്കാവുന്ന ഗ്ലൂക്കോമീറ്റർ, ഇങ്ങനെ അടിസ്ഥാനമായിട്ടുള്ള പരിശോധന നടത്തേണ്ടുന്ന ഉപകരണങ്ങൾ ഓരോ സമിതിക്കും ലഭ്യമാക്കിയിട്ടുണ്ട്. ആ സമിതികൾ അതാത് പഞ്ചായത്തിൽ ഈ പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ആരോഗ്യ പ്രവർത്തകരും അതോടൊപ്പം തന്നെ പ്രദേശത്ത് തന്നെ ഡോക്ടർമാരുടെയും ആരോഗ്യ പ്രവർത്തകരുടെയും സഹകരണം ഉറപ്പാക്കിക്കൊണ്ടാണ് ഞങ്ങൾ ഈ പ്രവർത്തനം ലക്ഷ്യമാക്കുന്നത്. ഞാൻ സൂചിപ്പിച്ചതുപോലെ ഒരു കിടപ്പ് രോഗി ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഒന്ന് ആ, സന്ദർശിക്കാനും വേണ്ട പരിചരണം നൽകാനും മാസത്തിൽ ഒരിക്കലെങ്കിലും ഒരു ഡോക്ടറുടെ സേവനം ലഭ്യമാക്കുക. ഇതിൽ എല്ലാവിധ വിഭാഗം ആ, വൈദ്യശാസ്ത്ര മേഖലയും ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ്. ഹോമിയോ ഡോക്ടർമാർ ഞങ്ങളോട് സഹകരിക്കുന്നുണ്ട്, ആയുർവേദ ഡോക്ടർമാർ ഞങ്ങളോട് സഹകരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ വിഭാഗം ആ, ചികിത്സാ പദ്ധതികളെയും സംയോജിപ്പിച്ചുകൊണ്ടാണ് രാജീവ് ഗാന്ധി ഫൗണ്ടേഷൻ ഈ പ്രവർത്തനം നടത്തുന്നത് എന്നുള്ളതും ആ, പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു കാര്യം.